അവസാനം ശബരിമലയിലെ കാര്യത്തിൽ ഗവൺമെന്റ് കുറെ കൂടി സീരിയസ് ആയി വരുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി A Sampath, മുൻ MP, തിരുവനന്തപുരത്തുള്ള മുൻ MP K അനിരുദ്ധന്റെ മകൻ. കെ അനിരുദ്ധൻ തിരുവനന്തപുരത്തെ വലിയ നേതാവായിരുന്നു. CITUവിന്റെ സംസ്ഥാന തലത്തിലുള്ള വലിയ നേതാവായിരുന്നു കെ അനിരുദ്ധൻ. തിരുവനന്തപുരത്തെ ഒരു കാലഘട്ടത്തിലെ തലയെടുപ്പുള്ള നേതാക്കളിൽ വലിയൊരാളായിരുന്നു കെ അനിരുദ്ധൻ. മാത്രമല്ല, അദ്ദേഹം ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഞങ്ങളെപ്പോലൊക്കെ ഉള്ള ആളുകൾ പഠിക്കുന്ന കാലത്ത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു സമരം നടന്നു. ആ സമരത്തിൽ തിരുവനന്തപുരത്ത് പിന്നെ റെയിൽവേ സ്റ്റേഷൻ തടയുന്ന, റെയിൽവേ പാളം തടയുന്ന ഒരു സമരത്തിൽ SP റാങ്കിന് മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥരാണ് കൂടുതൽ വന്നത്. കാരണം ഇദ്ദേഹത്തെ പോലുള്ള, കെ അനിരുദ്ധനെ പോലെയുള്ള അന്നത്തെ സീനിയർ നേതാക്കൾ അവിടെ വന്നിരുന്നു. അപ്പോൾ ട്രെയിൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ടും, സമര ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ട്രെയിൻ വിടുന്നില്ല. അങ്ങനെ കുറച്ച് ആളുകളെ, സഹാക്കളെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് അനിരുദ്ധൻ ഉദ്ഘാടനം ചെയ്തിട്ട് തിരിച്ചു പോയ അനിരുദ്ധൻ വീണ്ടും വരുന്നുണ്ട്. വീണ്ടും വന്നിട്ട് അവിടെ നിന്ന് ഏറ്റവും സീനിയറായിട്ടുള്ള ഓഫീസർ, അദ്ദേഹം IAS IPS റാങ്കിലുള്ള ഓഫീസറുടെ കോളറിൽ കയറി പിടിച്ചു. അതന്ന് വലിയ വാർത്തയായിരുന്നു. അങ്ങനെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള വലിയ വിപ്ലവകാരിപരമായ അടിക്കടി, തല്ലിന് തല്ല്, ഗുണ്ടയ്ക്ക് ഗുണ്ട എന്നൊക്കെ പറഞ്ഞ്, മൂക്കിന് മൂക്ക്, രക്തത്തിന് രക്തം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു ശൈലിയുണ്ട് ആ കാലഘട്ടത്തിൽ. ഇന്നതൊന്നുമില്ല. ആ കാലഘട്ടത്തിലെ ഉണ്ടായിരുന്ന കെ അനിരുദ്ധന്റെ മകനാണ് A Sampath. A Sampath ഒരിക്കൽ പാർലമെന്റ് MP ആയിരുന്നു. MP ആയിരുന്ന സമയത്ത് NK പ്രേമചന്ദ്രനും പാർലമെന്റ് MP ആയിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു മുന്നണിയിലായിരുന്നു, ഇടതു മുന്നണിയിൽ. അവർ ഭയങ്കര കൂട്ടായിരുന്നു. ഒന്നിച്ച് ഡൽഹിയിൽ ഒരു മുറിയിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇവർ രണ്ടുപേരും പാർലമെന്റിലെ തിളങ്ങുന്ന നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ് ആ കാലഘട്ടത്തിൽ വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ NK Premachandran വീണ്ടും പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നിന്ന് തുടരുകയും സമ്പത്ത് അവിടെ നിന്ന് വരികയും അഡ്വക്കേറ്റായിട്ട് പോവുകയും പിന്നെ മന്ത്രിയുടെ PS ആയിട്ടൊക്കെ മാറുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. CPM-ന് അവസാനം ഒരു ഉൾവിളി ഉണ്ടായിരിക്കുകയാണ്. പ്രശാന്ത് ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ പ്രശാന്തിനെ മാറ്റി നിർത്തിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് വലിയ പണി കിട്ടും. അപ്പോഴൊരു ചോദ്യമുണ്ട്, ഈ സമ്പത്ത് പഴയ SFIയും DYFIയും CITUവും ഒക്കെയാണ്, LLM കാരനാണ്, നല്ല മിടുക്കനാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമ്പത്തിന്റെ സഹോദരൻ കസ്തൂരി BJPയിൽ പോയിട്ടുണ്ട്, ഹിന്ദു മുന്നണി പോയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വാർത്തയുണ്ട്. അപ്പോൾ ആ വാർത്ത വരുമ്പോൾ ഈ സമ്പത്ത് എങ്ങനെ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ കറകളഞ്ഞ പ്രശാന്തിനെ പോലെ അല്ല, പ്രശാന്ത് കോൺഗ്രസിൽ നിന്ന് വന്ന അങ്ങനെയുള്ള ഒരാളാണ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന, യുക്തിവാദം പോലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്ന സമ്പത്ത് എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആവുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. CPM തീരുമാനിച്ചാലാകും, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ അപ്പോഴും CPM കുറച്ചുകൂടി സീരിയസ് ആയിട്ട് CPM ഇത് ചിന്തിക്കണം. കുറെ കൂടി പക്വ, ഇത് ഇദ്ദേഹത്തിന് പക്വത ഇല്ലെന്നല്ല അതിന്റെ അർത്ഥം, ഇദ്ദേഹം നല്ല പക്വതയുള്ള മനുഷ്യനാണ്. പക്ഷേ കുറെ കൂടി പ്രായമൊക്കെ ഉള്ള പക്വതയൊക്കെ ഉള്ള CPM-ന്റെ തന്നെ സഹയാത്രികൻ മതി, പക്ഷെ അമ്പലവിശ്വാസിയായിരിക്കണം. കൃത്യമായി ശബരിമല പോകണമെന്നും 18-ാം പടി ചവിട്ടുന്നതും അമ്പലത്തിന്റെ വിശ്വാസിയായതും ചന്ദനക്കുറിയിടുന്നതും, കാരണം ക്ഷേത്രമല്ലേ, മറ്റൊരു സ്ഥലമല്ലല്ലോ, അവിടെ ശ്മശാനമല്ലല്ലോ. അവിടെ ചെന്ന് മന്ത്രിമാരും അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ വിശ്വാസികൾ വന്ന് അവിടെ തൊഴുമ്പോൾ ചുമ്മാ ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കുന്നത് ഒരു കാണുമ്പോൾ ഒരു അരോചകമുണ്ട് ഒരു അമ്പലത്തിൽ. അതുകൊണ്ട് ഏറ്റവും മനോഹരമായ ഒരു സംവിധാനം വരട്ടെ. ദേവസ്വം ബോർഡ് 1250 ക്ഷേത്രങ്ങളുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ. ആ ക്ഷേത്രങ്ങളിൽ വിശ്വാസിയായിരിക്കണം അതിന്റെ പ്രസിഡന്റും ഭരണാധികാരികളും ഭരണകൂടവും എന്നൊക്കെ കവനന്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബം ഈ അതിന്റെ സ്വത്തുക്കളെല്ലാം കേരള ഗവൺമെന്റിലേക്ക് കൈമാറുമ്പോൾ അങ്ങനെ ഒരു കവനന്റ് ഉണ്ട്, ഒരു എഗ്രിമെന്റ് ഉണ്ട്. അതനുസരിച്ച് വിശ്വാസിയായിരിക്കണം. അപ്പോൾ സമ്പത്ത് വിശ്വാസിയായെങ്കിൽ സന്തോഷം, അങ്ങോട്ട് സമ്പത്തിനെ വെക്കട്ടെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആലോചിക്കുക. ഇപ്പോൾ കേൾക്കുന്ന പേര് A സമ്പത്തിന്റെ പേര് കേൾക്കുന്നു. പ്രശാന്ത് കുടുങ്ങി. പ്രശാന്തിനെ മാറ്റുവാനുള്ള എല്ലാ സാധ്യതയുമാണ് തെളിഞ്ഞിരിക്കുന്നത്.